ഹായ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ജപ്പാനിലേക്ക് പോകാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ടോക്കിയോ എത്തിയ ദിവസത്തെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ലാൻഡ് ചെയ്ത അന്ന് തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് ഉള്ള ഞങ്ങളുടെ ബാഗ് ട്രെയിനിൽ വെച്ച് മറന്നു. ചാർജർ, പവർ ബാങ്ക്, ലാപ്ടോപ്പ് അങ്ങനെ എല്ലാം ആ ബാഗിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ നല്ലൊരു പണി കിട്ടി.
അപ്പൊ നമുക്ക് ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേയും ടോക്കിയോ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഫെസിലിറ്റിയുടെ ഡീറ്റെയിൽസും നോക്കാം.
ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ സിംഗപ്പൂർ വഴി ടോക്കിയോയിലേക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. സിംഗപ്പൂരിൽ കുറേ നേരം ലേ ഓവർ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയണ പോലെ തന്നെ അടിപൊളി എയർപോർട്ടാണ്. ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ടുകളിൽ ഒന്നാണ് സിംഗപ്പൂർ എയർപോർട്ട്. സിംഗപ്പൂരിൽ നിന്നും ടോക്കിയോയിലേക്ക് പോകുന്ന ഞങ്ങളുടെ ഫ്ലൈറ്റ് വേറെ ടെർമിനലിൽ നിന്നായിരുന്നു. ടെർമിനൽ ചേഞ്ച് വളരെ എളുപ്പമാണ്. എളുപ്പത്തിൽ കണ്ടുപിടിക്കുക. എല്ലായിടത്തും ഡയറക്ഷൻസ് ഉണ്ട്. ഫ്രീ മെട്രോ സർവീസും ഉണ്ട്.
ജപ്പാൻ വിസയുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് നാല് ദിവസം വരെ visa free transit facility available ആണ്. അതായത് ജപ്പാൻ വിസയുള്ളവർക്ക് സിംഗപ്പൂർ വിസ ഇല്ലാതെ തന്നെ സിംഗപ്പൂർ ഒന്ന് കറങ്ങി കാണാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നോക്കിയാൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് കുറേ സമയമുണ്ടെങ്കിൽ പുറത്തിറങ്ങി സിംഗപ്പൂർ എയർപോർട്ട് ഓഫർ ചെയ്യുന്ന ഒരു ചെറിയ ഫ്രീ ട്രിപ്പ് ഒക്കെ പോകാൻ പറ്റും. ഞങ്ങളത് എടുത്തില്ല. ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് പാക്കിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ആകെ ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലോഞ്ചിലാണ് ബാക്കി സമയം സ്പെൻഡ് ചെയ്തത്.
കയ്യിൽ ലോഞ്ച് ആക്സസ് ഉള്ള കാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പോകുന്നവർ അതൊന്നും എടുക്കാൻ മറക്കണ്ട. ലോഞ്ചിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വളരെ നല്ല ഫുഡായിരുന്നു. Veg, non veg, coffee, juice, wine അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച് കുളിച്ച് കുറേ നേരം ഉറങ്ങി ക്ഷീണമൊക്കെ മാറ്റി. ട്രാൻസിറ്റ് ഏരിയസിൽ തന്നെ കുറേ garden, aquarium, resting area, food court, duty free ഷോപ്പിങ്ങിന് പറ്റിയ കുറേ കടകൾ അങ്ങനെ എല്ലാം ഉണ്ട്. അവിടെ ഒന്ന് കറങ്ങി എത്തിയപ്പോഴേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള ടൈമായി. ടോക്കിയോ ഹനേഡ എയർപോർട്ടിലേക്ക് ഞങ്ങൾ ഫ്ലൈറ്റ് കയറി.
ഇന്റർനാഷണൽ ട്രിപ്സ് ഒക്കെ ഞങ്ങൾ പാക്കേജ് എടുത്തല്ല സാധാരണ പോവാറ്. ഞങ്ങൾ തന്നെയാണ് ട്രാവല്, വിസ, ഹോട്ടൽ എല്ലാം ബുക്ക് ചെയ്യാറ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് വേറെ തന്നെയാണ്.
അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള സമയമായി. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ജപ്പാൻ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ലാൻഡിങ്ങിന് മുന്നേയുള്ള വ്യൂസൊക്കെ സൂപ്പറായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഫുൾ സിറ്റി ലൈറ്റ്സും കടലും എല്ലാം കൂടെ നല്ല വ്യൂ ആയിരുന്നു.
ഇമിഗ്രേഷനൊക്കെ വളരെ എളുപ്പമായിരുന്നു. കൂടുതലൊന്നും ചോദിച്ചില്ല. Just passport and visa check ചെയ്തു.
വിസിറ്റ് ജപ്പാൻ വെബ്സൈറ്റ് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇതുവഴി നമുക്ക് നേരത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യു ആർ കോഡ് കിട്ടും. ആ ക്യു ആർ കോഡ് അവിടെ ചെല്ലുമ്പോൾ സ്കാൻ ചെയ്താൽ ഇമിഗ്രേഷൻ പ്രോസസ്സ് എളുപ്പം ചെയ്യാം. വെബ്സൈറ്റ് വഴി ചെയ്തില്ലെങ്കിൽ എയർപോർട്ടിൽ നേരിട്ട് ഇമിഗ്രേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. വിസിറ്റ് ജപ്പാൻ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം, പല ഫുഡ് ഐറ്റംസും ജപ്പാനിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. പോകുന്നതിന് മുന്നേ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ചെക്ക് ചെയ്യണം.
സിം എടുക്കാനാണെങ്കിൽ ഇ സിം ഉണ്ടെങ്കിൽ അതെടുക്കാം, ഈസിയാണ്. എയർടെല്ലോ മായ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ ഫോണിൽ ഇ സിം ഫെസിലിറ്റി ഉണ്ടോ എന്ന് നോക്കാൻ മറക്കണ്ട. ഫിസിക്കൽ സിം എയർപോർട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. വേറൊരു ഈസി ഓപ്ഷൻ, നമ്മളുടെ തന്നെ ഇന്ത്യൻ സിം കാർഡിൽ ഇന്റർനാഷണൽ റോമിംഗ് ചെയ്യാം. ഞാൻ ജിയോ ഇന്റർനാഷണൽ റോമിംഗ് ചെയ്തിട്ട് ആദ്യം വർക്കായില്ല. പിന്നെ അവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ സെറ്റിങ്സിൽ കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞു തന്നു. എയർപോർട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ I C കാർഡൊക്കെ എടുത്ത് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് പോയി. എയർ ബി എൻ ബിയിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം. ട്രെയിനൊക്കെ കണ്ടുപിടിച്ച് ട്രെയിനിലൊക്കെ കയറി. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്താൽ ട്രെയിനും ബസ്സും ഒക്കെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. കൺഫ്യൂഷൻ വന്നാൽ ഇൻഫർമേഷൻ സെൻറ്ററിൽ ചോദിക്കാം. ഇവിടെ ഇംഗ്ലീഷ് അറിയുന്നവരൊക്കെ കുറവാണെങ്കിലും ഗൂഗിൾ ട്രാൻസ്ലേറ്റോ ചാറ്റ് ജി പി ടിയോ യൂസ് ചെയ്ത് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
രണ്ട് വലിയ ട്രോളിയും രണ്ട് ബാക്ക് പാക്കുമായിരുന്നു ഞങ്ങളുടെ ലഗേജ്.
ട്രെയിനിൽ കയറിയ ഞങ്ങൾ ഗൂഗിൾ മാപ്പും ട്രെയിനിലെ ഡിസ്പ്ലേ ബോർഡും ഒക്കെ നോക്കി ഒറ്റ ഇരിപ്പായിരുന്നു. ഫസ്റ്റ് ഡേ രാത്രി പന്ത്രണ്ട് മണി, ട്രെയിൻ സർവീസൊക്കെ ഏകദേശം നിർത്താറായി. സ്റ്റോപ്പൊന്നും മിസ്സാവരുതല്ലോ. അങ്ങനെ കറക്റ്റ് സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി. ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങളൊന്ന് ഞെട്ടിയത്. ഒരു ബാക്ക് പാക്ക് ട്രെയിനിൽ വെച്ച് മറന്നു. ഇരുന്ന സീറ്റിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. ചാർജറുകൾ, സൺഗ്ലാസ്, ജിമ്മൽ, മെയിനായിട്ട് മാക്ബുക്ക് എല്ലാം ആ ബാഗിലായിരുന്നു. ഭാഗ്യത്തിന് പാസ്പോർട്ടും ഫോണും കൈ തന്നെ ഉണ്ടായിരുന്നു. ആകെ ടെൻഷനായിപ്പോയി. ട്രെയിൻ എത്തിയ സമയം, ഇറങ്ങിയ സ്റ്റേഷൻ, ഇതല്ലാതെ ഒരു ഡീറ്റെയിൽസും അറിയില്ല. എന്തായാലും എയർ ബി എൻ ബി പോയി ട്രോളീസൊക്കെ വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുത്തെ ഓഫീസിൽ പോയി കാര്യം പറഞ്ഞു. ഇംഗ്ലീഷ് അവർക്ക് അത്രയ്ക്ക് അറിയില്ല, എന്നാലും അവർക്ക് കാര്യം മനസ്സിലായി. അവിടുന്ന് ഒരു സ്ലിപ്പ് തന്നു. അതിൽ ജപ്പാൻ റെയിൽവേസിൻ്റെ ഇംഗ്ലീഷ് ഹെൽപ്പ് ലൈൻ നമ്പർ മാർക്കും ചെയ്തു തന്നു. രാത്രി വിളിച്ചാൽ ഓഫീസ് കാണില്ല, രാവിലെ വിളിക്കാൻ പറഞ്ഞു. മൂന്നര കോടിയിൽ കൂടുതൽ ആൾക്കാരും ഒരുപാട് ട്രെയിൻസും ഉള്ള ടോക്കിയോ സിറ്റിന്ന് എങ്ങനെ ഈ ചെറിയ ബാഗ് കിട്ടാനാണ്? ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഞങ്ങൾ ആ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ബാഗിൽ എന്തൊക്കെയാണെന്ന് അവർ ചോദിച്ചു. ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സർവീസിന് ഒരു ഇലക്ട്രോണിക് ഡേറ്റാബേസ് ഉണ്ട്. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് ഐറ്റംസ് മാച്ച് ചെയ്തു. എന്നിട്ട് ഐറ്റംസിനെ പറ്റി ഇങ്ങോട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. കറക്റ്റ് ആൻസർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബാഗ് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഷിനഗാവ എന്ന സ്റ്റേഷനിലെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഒരു യുണീക്ക് കേസ് നമ്പറും തന്നു.
അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഒക്കെ നോക്കി സ്റ്റേഷനിലെത്തി. അധികം ദൂരമൊന്നുമില്ലായിരുന്നു. അവിടെ ചെന്ന് ഒരു സ്റ്റാഫിനോട് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സെക്ഷൻ എവിടെയാണെന്ന് ചോദിച്ചു. ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് തന്നെ പുള്ളി ഞങ്ങളെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സെക്ഷന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവിട്ടു.
അവിടെ ഇരിക്കുന്ന ആളോട് കേസ് നമ്പർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ചെന്ന അഞ്ച് മിനിറ്റിൽ ബാഗ് തിരിച്ചു കിട്ടി. റീൽസിലും ഷോർട്സിലും ഒക്കെ കേട്ടിട്ടുള്ള ജാപ്പനീസ് എഫിഷ്യൻസി സത്യമാണെന്ന് അപ്പോഴാണ് ഉറപ്പായത്. ഇത്ര വേഗം ഇത്ര ഈസിയായി കിട്ടുമെന്ന് ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് വീണ്ടും ഓണായി.
ഓണായി അപ്പം തന്നെ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. ബാഗ് കിട്ടുന്നിടം വരെ ഒന്നും കഴിച്ചില്ല. അധികം നോക്കാനൊന്നും ക്ഷമയില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങി നേരെ കണ്ട് മെക്ഡി കയറി ഫുഡ് കഴിച്ചു. പിന്നെ ടോക്കിയോയിലെ ഏറ്റവും ഫേമസ് സ്പോട്ടായ Shibuya Crossing and Hachiko statue കാണാൻ പോയി. ബാക്കി ടോക്കിയോ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. കൂടുതൽ ട്രാവൽ വിശേഷങ്ങൾ അറിയാനായി വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.